വെക്കടാ വെടി.
നഗരത്തിലെ ഒരു ഹോട്ടലിൽ തോപ്പിൽ ജോപ്പന്റെ ഓഡിയോ ലോഞ്ചാണ് വേദി. നടന്മാരായ മമ്മൂട്ടിയും ജയറാമും സംവിധായകൻ ജോണി ആന്റണിയും ഒക്കെയുണ്ട്. ചടങ്ങ് തുടങ്ങി. ആദ്യമേ ജയറാം പ്രസംഗിക്കാൻ കയറിയപ്പോൾ മുതൽ ഹർഷാരവം തുടങ്ങി. മകൻ കാളിദാസന് ലയോള കോളേജിൽ അഡ്മിഷൻ കിട്ടാനിടയായ കാര്യം അദ്ദേഹം വിവരിക്കുകയാണ്. ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ കോളേജിലെത്തിയപ്പോൾ അവിടുത്തെ കുട്ടികളെ കൊണ്ട് പ്രിൻസിപ്പൽ അച്ഛനോട് പറഞ്ഞാണ് സമ്മതിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. അതുപോലെ മമ്മൂക്കയോടും തനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം മമ്മൂട്ടിയുടെ അടുത്തെത്തി തൊഴുതു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ celebrity badminton league ഉദ്ഘാടനം ചെയ്യാൻ വരണം. സെലിബ്രിറ്റി ബാഡ്മിൻ്റൺ ലീഗിലെ ആദ്യ മത്സരം ശനിയാഴ്ച അരങ്ങേറുകയാണ്. ജയറാം കേരള ടീം ക്യാപ്റ്റനുമാണ്. ഉറക്കെ ചിരിച്ചുകൊണ്ട് മൈക്ക് വാങ്ങി മമ്മൂട്ടി അതിന് കൊടുത്തത് കിടിലൻ മറുപടിയായിരുന്നു. മമ്മൂട്ടിയുടെ മറുപടി ഇങ്ങനെ: ലോകത്ത് നടന്മാരിൽ ചെണ്ടവിദഗ്ധനായ ഏക നടനാണ് ജയറാം. പക്ഷേ ബാഡ്മിൻ്റണിൽ പുള്ളിയുടെ കളി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞതോടെ സദസ്സിൽ ചിരി പടർന്നു. ഏതായാലും ഞാൻ ചെല്ലാതെ ഇത് നടന്നില്ലെന്ന് വേണ്ട, പോയേക്കാം എന്ന് മമ്മൂക്ക പറഞ്ഞതും ജയറാം വേദിയിൽ നിന്ന് വിസിലടിച്ച് കയ്യടിയോടെ സദസ്സ് ഹർഷാരവം തീർത്തു. നമ്മുടെ താരങ്ങൾ ബാഡ്മിൻ്റണിൽ ആദ്യമായി ഇറങ്ങി കളിച്ച് കളിച്ച് ഒളിമ്പിക്സിലെത്തട്ടെ എന്ന് ആശംസിക്കാനും അദ്ദേഹം മറന്നില്ല. ഒപ്പം തോപ്പിൽ ജോപ്പനെ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്ന സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. For more movie news, please subscribe to my YouTube channel. Please give me a thumbs up and support my channel. Thank you.